അതെ, നിങ്ങൾ കേട്ട ശരിയാണ്. ACCA കുറിച്ചല്ലേ? Association of Chartered Certified Accountancy, ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രൊഫഷണൽ അക്കൗണ്ടൻസി കോഴ്സ്. ശരിക്കും പറയുകയാണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട മാനദണ്ഡങ്ങളും പ്രായോഗിക കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മൂലം ACCA ലോകമെമ്പാടുമുള്ള തൊഴിലുടമകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ACCA കോഴ്സുകൾ നൽകുന്ന സ്ഥാപനങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അറിയാൻ മതിയാവും അല്ലേ? സൈലം, ചാണക്യ, ലക്ഷ്യ, അലയൻസ് പോലെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഈ വിദ്യാർത്ഥികൾക്ക് ACCA കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ACCAയുടെ മറ്റൊരു പാറ്റേണിനെ കുറിച്ചാണ്. ഡീംഡ് ടു ബി കാറ്റഗറിയിൽപ്പെടുന്ന ജെയിൻ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ അവർ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ നൽകുന്നുണ്ട് അല്ലേ? ലൈക്ക് പലതരത്തിലുള്ള ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് അവർ നൽകുന്നുണ്ട്. ഇതിനു പുറമെ ഈ പറഞ്ഞ അന്താരാഷ്ട്ര അല്ലെങ്കിൽ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന അക്കൗണ്ടൻസി പ്രൊഫഷണൽ കോഴ്സായ ACCAയും ഓൺലൈൻ ത്രൂ നിങ്ങൾക്ക് നൽകുകയാണ് ഡീംഡ് ടു ബി കാറ്റഗറിയിൽപ്പെട്ട jain university. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ കേട്ടത് ശരിയാണെന്ന്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രിയോടൊപ്പം തന്നെ ഗ്രാജുവേഷനോടൊപ്പം തന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ്, അതും ഇന്റർനാഷണലി ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് നോക്കണ്ട, ജെയിൻ യൂണിവേഴ്സിറ്റിയിലേക്ക് വരിക, അഡ്മിഷൻ എടുക്കുക. നിങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച്, നിങ്ങളുടെ ഒരു ഒഴിവ് സമയം അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രാജുവേഷനോടൊപ്പം തന്നെ ACCA പോലുള്ള ഈ ഒരു സർട്ടിഫൈഡ് കോഴ്സ് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ എന്തായി? യെസ്, ഒരു ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് കൂടെ ലഭിച്ചിട്ടുണ്ട്. ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി jain university നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുമ്പോൾ വേറെ എന്തിനു സംശയിക്കണം? അപ്പോൾ അഡ്മിഷൻ ആരംഭിക്കുന്നത് ദേ ഈ വർഷം മുതലാണ്. അപ്പൊ ഇനി കൂടുതലൊന്നും ചിന്തിക്കേണ്ട. ഗ്രാജുവേഷനോടൊപ്പം ഇനി പോട്ടെ, ACCA course ഓൺലൈനായിട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണെങ്കിൽ ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ് jain university നിങ്ങൾക്ക് നൽകുന്നത്. ഇത്തരത്തിൽ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.